ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രൂപ പറയുന്നുണ്ട്, എടി ഒരു കണക്കിന് കല്യാണിമോള് എന്റെയൊക്കെ ജീവിതത്തിൽ വന്നത് നല്ലതായി. കല്യാണിമോള് വന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു. എന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം എനിക്കറിയാൻ സാധിച്ചു. 25 വർഷം പിണങ്ങിയിരുന്നെങ്കിലും എനിക്കെന്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടിയാലോ, എന്റെ ജീവിതാവസാനം വരെ എനിക്കെന്റെ ഭർത്താവിനെ കാണാലോ എന്നൊരു സമാധാനമുണ്ട്. പിന്നെ എന്റെ മോന്റെ ജീവിതവും രക്ഷപ്പെട്ടു. നിന്നെ പോലത്തെ താടകയുടെ കയ്യിൽ അവന്റെ ജീവിതം പെട്ടുപോയല്ലോ. കല്യാണിമോള് വന്നുകൊണ്ട് അവനെങ്കിലും രക്ഷപ്പെട്ടു. കല്യാണിമോളുടെ ബന്ധം ആദ്യം ഞാൻ വിസമ്മതിച്ചു. ഇപ്പൊ എനിക്ക് തോന്നുന്നു കല്യാണിമോളെ കല്യാണം കഴിച്ച ഏറ്റവും നല്ല തീരുമാനം, അവന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ നല്ല തീരുമാനം അതായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയാണ്. ശേഷം സരു പറഞ്ഞ, ആന്റി ഞാൻ പറഞ്ഞത് ഒന്ന് കേക്കോ, എന്റെ അമ്മേനെയും കുഞ്ഞിനെയും കുറച്ച് നാൾ ആരുടെ വീട്ടിൽ നിർത്താവോ? പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല സരിയോ, നിന്നെ നിന്റെ അമ്മേനെ ആരെ ഞാൻ എന്റെ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് പറയാണ്. അത് പറഞ്ഞ ദേഷ്യത്തോടു കൂടി തന്നെ രൂപ അവിടുന്ന് പോകാട്ടോ. സരിയു ശരിക്കും ആകെ പെട്ടുപോവാണ്, ആകെ വിഷമിച്ച് ഇരിക്കുകയാണ് സരു. സരുവിന്റെ സ്വഭാവത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു കേട്ടോ. അതേസമയം നമ്മുടെ മനോഹറാണെങ്കിൽ നാളെയാണ് അമേരിക്കയിലേക്ക് പോണത്. അപ്പൊ ആ കാര്യം പറയാൻ വേണ്ടിയിട്ട് രാഹുലിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഹുൽ വരുന്നുണ്ട്. നീ എന്തിനാടാ എന്നെ കാണാൻ വേണ്ടി വന്നത് എന്ന് രാഹുൽ ചോദിക്കുമ്പോ, അതെ നിങ്ങളുടെ ഒരേ ഒരു മരുമകനല്ലേ ഞാൻ, എനിക്കൊരുപാട് അമ്മായച്ചന്മാരുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു മരുമകൻ അത് ഞാനല്ലേ. ഞാനേ അമേരിക്ക പോകാൻ പോവാൻ നാളെ, അപ്പൊ അതിനു മുമ്പ് നിങ്ങളെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു എന്ന് പറയാണ്. നീ അമേരിക്കക്കോ എവിടേക്കും വേണമെങ്കിലും പോടാ, പക്ഷെ നീ ഒരു ഫ്രോഡാണെന്നെങ്ങാനും എന്റെ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ നേരെ അമേരിക്ക പോക്കല്ല, നീ നേരെ പോവാൻ പോണത് നരകത്തിലേക്കായിരിക്കും എന്ന് പറയണം. എടോ നിങ്ങളുടെ വട്ടു മോളുണ്ടല്ലോ, അവൾക്ക് ശരിക്കും ഇപ്പൊ പ്രാന്താണ്. എന്നോട് മാത്രമേ അവൾ നോർമലായിട്ട് ബിഹേവ് ചെയ്യാറുള്ളൂ, ബാക്കി എല്ലാവരോടും അവൾ പ്രാന്ത് പിടിച്ച പോലെയാ കാണിക്കണത്, അതറിയാവോ? പിന്നെ ആകെ ഒരു വിഷമം എന്ന് പറയണതേ, നിങ്ങളുടെ കൊച്ചുമകളുണ്ടല്ലോ മാനസ, ഞങ്ങൾ കൺമണി എന്ന് വിളിക്കുന്ന മാനസ, അവളെ ഇട്ടേച്ചുമ്പോ വല്ലാത്ത വിഷമമുണ്ട് എനിക്ക്. നന്നായിട്ട് മിസ് ചെയ്യും. കാരണം എനിക്ക് ഒരുപാട് ഭാര്യമാരും അതിൽ കുറെ പിള്ളേരുണ്ടെങ്കിലും ഒരു കുഞ്ഞിന്റെ മുഖം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരു കുഞ്ഞിനായിട്ട് ഞാൻ അടുക്കുന്നത്, അവളെ വിട്ടു പോകാനാ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറയാണ്. എടാ അപ്പോഴേക്കും രാഹുൽ പറയടാ, ആ കുഞ്ഞെങ്കിലും മനസ്സമ്മതത്തോടെ ജീവിച്ചോട്ടെ, അവൾ വലുതാകുമ്പോൾ ഇത്രയും വലിയൊരു വൃത്തികെട്ടവനാണ് അവളുടെ അച്ഛനെന്ന് അറിയുമ്പോൾ ആ കുഞ്ഞിന്റെ അവസ്ഥ, അതുകൊണ്ട് നീ ഇവിടുന്ന് പോണത് തന്നെയാ നല്ലത്. അതോടെ ഞാൻ പോകാൻ പോവാ, തന്റെ വട്ട് കേസ് മോളെ വിട്ട് ഞാൻ പോവാൻ പോഹോ, 2 കൊല്ലം തന്റെ മോളെ തലയിലിടിച്ചിട്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ചു മടുത്തു. ആദ്യമായിട്ടാ 2 വർഷം ഒരു പെണ്ണിന്റെ കൂടെ ഞാൻ നിൽക്കാതെ, എന്തായാലും ഞാൻ പോകുവാടോ, ഇനി എന്നെ കൊണ്ടുള്ള ശല്യം തനിക്കുണ്ടാവില്ല. പക്ഷെ താൻ രക്ഷപ്പെട്ടു, 2 കോടി രൂപ 4 കോടി രൂപയൊക്കെ എനിക്ക് തരാന്ന് പറഞ്ഞിട്ട് താൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയാണ്. ശേഷം മനോഹർ അവിടുന്ന് പോകുന്നുണ്ട്. മനോഹർ പോയി കഴിയുമ്പോഴേക്കും രാഹുല് ഈ കാര്യം വിക്രത്തോടും ഗംഗപ്രസാദിനോടും പറയാണ്. അവനുണ്ടല്ലോ മനോഹർ, അവനെ കാണാനിപ്പോ വന്നിരുന്നു. ആ അവൻ എന്താ അങ്കിളെ പറഞ്ഞത്? എന്ത് പറയാനാണ്, അവനെ അമേരിക്ക പോവാന്ന് വേറെ ഏതോ പെൺകുട്ടിനെ കല്യാണം കഴിച്ചെന്ന് തോന്നുന്നു, അവളേതോ അമേരിക്കക്കാരിയാ, അവളുടെ കൂടെ പോവുക. അവനെ പോണ മുമ്പ് എനിക്കൊന്ന് തീർക്കണോന്നുണ്ടായിരുന്നുടാ വിക്രം എന്ന് പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എന്തിനാ അങ്കിളെ ഇനി അവന്റെ പുറകെ പോണത്, അവൻ എവിടെയെങ്കിലും പോട്ടെ, അവൻ പോയത് സരിയുടെ ജീവിതം നന്നായല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അത് നീ പറഞ്ഞ ശരിയാണ്, അവൻ പോയതുകൊണ്ട് എന്റെ മോളുടെ ജീവിതം രക്ഷപ്പെട്ടു. പക്ഷെ എനിക്ക് അതല്ലട പേടി, അവൻ പോയെന്ന് പറഞ്ഞാൽ എന്റെ മോളുടെ മാനസിക നില തെറ്റുമെന്നാ എനിക്ക് തോന്നണത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അവള്.
വിക്രം പറയുന്നുണ്ട്, അത് വേറൊന്നല്ല അങ്കിളെ, സരു എത്ര ദുഷ്ടിയാണെന്ന് പറഞ്ഞാലും മനോഹരൻ അവൾക്ക് ജീവന് തുല്യം ഇഷ്ടമായിരുന്നു. അവൾക്ക് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് സ്നേഹം ഉണ്ടെങ്കിൽ അത് നിങ്ങളോടും പിന്നെ അവളുടെ ഭർത്താവിനോടും ആയിരുന്നു. അപ്പൊ അവളുടെ ഭർത്താവ് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവൾക്ക് സഹിക്കില്ലല്ലോ. ഏതൊരു പെണ്ണും അതൊന്നും സഹിക്കില്ല അങ്കിളെ എന്ന് പറയണം. അത് ശരിയാണ്. ഇനി എന്റെ മോളുടെ ജീവിതം ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ, ഇനി അവളെ വിവാഹം കഴിക്കാൻ ആരെങ്കിലൊക്കെ വരുവോടാ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വിക്രം ഒന്നും മിണ്ടുന്നില്ല. രാഹുലിന് ചെറിയൊരു ആഗ്രഹം മുളച്ചു തുടങ്ങി. ഇനിയിപ്പൊ വിക്രമത്തിനെ കൊണ്ട് എങ്ങനെ കെട്ടിച്ചാലാ, എന്തായാലും സരയു നല്ലൊരു ജീവിതം വേണമല്ലോ സരയുവിന. അതുകൊണ്ട് വിക്രത്തിനെ കൊണ്ട് അങ്ങനെ കെട്ടിക്കാന്നൊരു രീതി രാഹുൽ മനസ്സിലുണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പൊ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശിനെ അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കാണ്. പ്രകാശിന്റെ ആ ഒരു സീരിയസ് അവസ്ഥയൊക്കെ മാറുന്നുണ്ട് കേട്ടോ. പ്രകാശിന് ഇപ്പൊ നോർമൽ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ കണ്ണ് തുറക്കുമ്പോഴേക്കും കാദംബരിയും അതുപോലെ തന്നെ കല്യാണിയും കൂടെ തന്നെയുണ്ട്. കാദംബരി പറയുന്നുണ്ട്, ആ അച്ഛനെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കറക്റ്റ് സമയത്ത് കിരണും അതുപോലെ തന്നെ കല്യാണിയും വന്ന് രക്ഷിച്ചതുകൊണ്ട് അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ അവിടെ വെച്ച് മരിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോഴേക്കും പ്രകാശൻ പറഞ്ഞിട്ട്, എനിക്കറിയാം അങ്ങനെ മരിക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിക്കണത് എൻ്റെ പെമ്മക്കളെ ശരിക്കും എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോണത്. എന്തായാലും അച്ഛൻ്റെ ജീവൻ, അച്ഛൻ എന്തായാലും ആ കിരണിന്റെ അച്ഛനും അമ്മനെ രക്ഷിച്ചു, പക്ഷെ അച്ഛനെ രക്ഷിച്ചത് ദേ കിരണും കല്യാണിയാണ് എന്ന് പറയാണ്. എന്തായാലും എൻ്റെ മക്കള് എനിക്കൊരു ആപത്ത് എന്റെ കൂടെ തന്നെ നിന്നല്ലോ, എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയാണ്. ഒരു കാദംബരി പറയണ്ട, അച്ഛന് മനസ്സിലാക്ക്, എത്രയൊക്കെ പൊന്നോ തങ്കമോ എന്നൊക്കെ പറഞ്ഞാലും നോക്ക്, അവസാന കാലഘട്ടത്തിൽ ഒരു തുള്ളി വെള്ളം തരാനായിട്ട് അല്ലെങ്കിൽ കഞ്ഞിയുടെ വെള്ളം തരാനായിട്ട് ഇപ്പൊ മക്കള് തന്നെ വേണം എന്ന് കാദംബരി പറയാണ്. അത് കേൾക്കുന്ന പ്രകാശം പറയുന്നുണ്ട്, അതേ മക്കളെ എനിക്കിപ്പോ അത് മനസ്സിലായെന്ന് പറയാണ്. ഇനി ആൺ പെൺ വ്യത്യാസമൊന്നും എനിക്കുണ്ടാവില്ല, മോൾക്കറിയാലോ എൻ്റെ ജീവിതം ഇങ്ങനെ പോയത് ഞാൻ ആ ഒരു രീതിയിൽ വളർന്ന് ജീവിച്ച് വളർന്നുകൊണ്ടാണ്. ഞാൻ പെൺമക്കളെന്ന് വെച്ചാൽ അങ്ങനത്തെ ശാപമാണെന്ന് വിചാരിക്കുന്ന ഒരു ഗ്രാമത്തിൽ ഞാൻ ജനിച്ചത് കൊണ്ടിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ആയത്. എന്തായാലും എൻ്റെ പെൺമക്കൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അതിനേക്കാളും വലിയ സന്തോഷം എനിക്ക് ഇനിയില്ല. എനിക്കൊരു ഒറ്റ ആഗ്രഹം മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഇനിയുള്ളൂ എന്ന് പറയാണ്. കാദംബരി ചോദിക്കുന്നുണ്ട്, അതെന്താ ആഗ്രഹം? അത് ഈ പ്രാവശ്യത്തെ ഓണം എനിക്ക് എൻ്റെ പെൺമക്കളുടെ കൂടെ ഇരുന്ന് ആഘോഷിക്കണം എന്നുണ്ട്. കല്യാണി പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കേണ്ട, ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് അടിച്ചു പൊളിക്കുവോ അച്ഛാ, അത് അച്ഛൻ ഞാൻ തരുന്ന വാക്കാണ്. കാദംബരി പറയുന്നുണ്ട്, അതിന് നമ്മുടെ അമ്മമാര് സമ്മതിക്കുമോ കല്യാണിയും ചോദിക്കുമ്പോ? അമ്മ സമ്മതിക്കില്ല, ലക്ഷ്മിയമ്മക്കും അമ്മക്കും ഇപ്പോഴും അച്ഛനോട് ഭയങ്കര ദേഷ്യമാണ്. കിരണേട്ടനെ ഒന്നും കുഴപ്പമില്ല, പിന്നെ രതീഷേട്ടന് ചെറിയ പിണക്കമൊക്കെ ഉണ്ട്, പിന്നെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കിരണേട്ടന്റെ അച്ഛനും അമ്മേനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഓണമായിരിക്കും ഈ പ്രാവശ്യത്തെ ഓണം. അമ്മൂമ്മ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അമ്മൂമ്മ വരുമെന്ന് തോന്നുന്നില്ല. സായനത്തിലാണ് ഈ പ്രാവശ്യത്തെ ഓണസദ്യ എന്നാ പറയണത്. പക്ഷെ എന്നാലും വൈകിട്ട് സമയം കിട്ടുമ്പോ ഒന്ന് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ പ്രകാശം പറഞ്ഞിട്ടെങ്കിൽ എനിക്ക് ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മരിച്ചാലും കുഴപ്പമില്ല മക്കളെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അതെന്ന് പറയാണ്. കാദംബരി പറയണ്ട്, അച്ഛനങ്ങനെ പെട്ടെന്നൊന്നും മരിക്കില്ല, ഒരുപാട് ചെയ്തു കൂട്ടിയതല്ലേ, അപ്പൊ നല്ല രീതിയിൽ മരിക്കാൻ പോണമെന്നില്ല, നന്നായിട്ട് ചെയ്തതിനൊക്കെ പകരം തിരിച്ചു കിട്ട് മാത്രമേ അച്ഛനൊക്കെ മരിക്കുള്ളൂ എന്ന് പറയാണ്. കല്യാണി പറഞ്ഞ ചേച്ചി വേണ്ട ചേച്ചി, അച്ഛൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇങ്ങനെ കുറ്റപ്പെടുത്തല ചേച്ചി എന്നൊക്കെ പറയാണ്. ഹാ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയണ്ട. അങ്ങനെ പ്രകാശ് 2 ദിവസം കഴിയുമ്പോഴേക്കും റിക്കവർ ആവാട്ടോ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാവണം. പക്ഷെ പ്രകാശിനെ ഒറ്റക്ക് നിർത്താൻ പറ്റില്ല. ഡോക്ടർ പറയുന്നുണ്ട് ആളെ ശരിക്കും സൂക്ഷിക്കണം, ആളുടെ ഹെൽത്ത് നന്നായിട്ട് പോയി കിടക്കാണ്. ഇപ്പൊ അസുഖം മാറുന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ ഹെൽത്ത് നന്നായിട്ട് നോക്കണമെന്ന് പറയണ്ട്. കല്യാണി നമ്മുടെ പ്രകാശിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോണത് വീട്ടിലേക്കാട്ടോ. ദീപക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുവാണ്. ദീപക് പറയുന്നുണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, കാദംബരിയുടെ വീട്ടിൽ പോയി നിൽക്കാന്ന് പറയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട് കല്യാണി അമ്മ കുറച്ച് ദിവസം വേണമെങ്കിൽ കാദംബരി ചേച്ചിയുടെ വീട്ടിൽ പോയി നിന്നോട്ടെ, അമ്മക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ശരിയാന്ന് പറയാണ്. അങ്ങനെ ദീപ കാദംബരിയുടെ വീട്ടിൽ 2-3 ദിവസം ഇയാൾ ഇവിടെ നിൽക്കണത്തോളം ദിവസം അത്ര ദിവസം അവിടെ പോയി നിൽക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കല്യാണി പറഞ്ഞ മോന്റെ കാര്യമൊക്കെ നോക്കണ്ടെന്ന് പറയുമ്പോൾ ഓ എന്തൊരു അവസ്ഥയാണ്, ഞാനിന്ന് 2 സ്ഥലത്ത് മാറി മാറി നിൽക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓണ ദിവസം വരുവാണ്. ഓണ ദിവസം കല്യാണി പ്രകാശിന് നല്ല സെറ്റ്, നല്ലൊരു മുണ്ടും നല്ല ഷർട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അതൊക്കെ കൊടുത്ത് പ്രകാശ് ഓണത്തിന് റെഡിയായി നിൽക്കണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, പ്രകാശിന്റെ ആ ഒരു ഊന്ന് വടി ഉണ്ടല്ലോ, അത് പ്രകാശിന് പാടെ ഉപേക്ഷിച്ചിട്ടോ. കല്യാണി നല്ല ആത്മവിശ്വാസമൊക്കെ കൊടുക്കണോണ്ട് തന്നെയാണ് പ്രകാശിന് ഇപ്പൊ ഊന്നുവടിയുടെ ആവശ്യമില്ലാതെ തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ നമ്മുടെ രതീഷ് പ്രകാശിന് ഇപ്പോഴും വിളിക്കുന്നത് കടുവാന്നാണ്. ഓ കടുവ ആകെ മാറിയല്ലോ എന്ന് പറയാണ് രതീഷ്. അപ്പോഴേക്കും കിരൺ പറയണ്ട അതെ അതെ ഇപ്പൊ ശരിക്കും മാറി എന്ന് പറയണത്, അതായത് ഓണത്തിന്റെ സമയത്ത് പ്രൊമോ ആട്ടെ ഞാൻ പറയണത്. അപ്പൊ കിരണും പറയണ്ട അതെ അതെ ഇപ്പൊ ആകെ മാറി എന്ന് പറയുമ്പോഴേക്കും അപ്പൊ രതീഷ് പറയണ്ട ഇനി കടുവയുടെ സ്വഭാവം മാറിയോ എന്ന് മാത്രമേ പറയാൻ പറ്റില്ലെന്നേ ഉള്ളൂ, അത് മാത്രമേ ഒരു സംശയമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നമ്മുടെ രതീഷ് ഇങ്ങനെ പ്രകാശിനെ ആക്കി സംസാരിക്കുക കേട്ടോ. അപ്പൊ പ്രകാശിന്റെ മുഖമൊക്കെ ഇങ്ങനെ മാറുന്നുണ്ട്. അപ്പൊ കല്യാണം നമ്മുടെ ഓണത്തിന് നല്ല അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ വെച്ചാൽ അങ്ങനത്തെ ഒരുപാട് ഭാഗങ്ങളൊന്നുമില്ല, ഒരു ലൊക്കേഷൻ ഒരു വീഡിയോ ആണ് കാണിച്ചത്. അതിൽ അവരുടെ സംസാരമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ഒരു റിവ്യൂ കൂടി അതിന്റെ കൂടെ പറഞ്ഞു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.